രാത്രി സന്ദേശം ഹൈദരാബാദിലെ നൈസാം ചെയ്ത കൊലച്ചതിയാണ്. ഈ നാട്ടിലെ ഹൈദരാബാദ് എന്ന മുസ്ലിം രാജ്യം ഭരിച്ച് ഈ നാടിൻ്റെ ചോറ് തിന്ന് ഈ നാടിൻ്റെ ജോലിക്കാരെ കൊണ്ട് പണിയെടുപ്പിച്ച് ഈ നാടിൻ്റെ എല്ലാം ഊറ്റിക്കുടിച്ച ഹൈദരാബാദിലെ നൈസാം, അയാളുടെ വലിയൊരു ബംഗ്ലാവും മ്യൂസിയവും അവിടെ ഉണ്ട്. വലിയൊരു ബംഗ്ലാവാണ്. നൈസാം ഭാരതത്തെ കൊള്ള ചെയ്തത് എന്താണെന്ന് അറിയണമെങ്കിൽ ആ സലാർജംഗ് മ്യൂസിയത്തിൽ പോയാൽ കാണാൻ സാധിക്കും. സലാർജംഗ് മ്യൂസിയം ഭീകരമായിട്ടുള്ള മ്യൂസിയമാണ്. ഭീകരം എന്ന് വെച്ചാൽ പോസിറ്റീവ് അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞ, അത്രയും അധികം സാധനങ്ങൾ അവിടെയുണ്ട്. എങ്ങനെയാണ് ഭാരതം കുത്തുവാള എടുക്കുമ്പോൾ ഈ മുസ്ലിം രാജാവായിട്ടുള്ള നൈസാം ലക്ഷറിയുടെ പരമകാഷ്ഠയിൽ ജീവിച്ചത് എന്ന് നമ്മൾ അറിയണം. ഇന്നതൊരു മ്യൂസിയമായിട്ട് ഉപയോഗിച്ച് ഗവൺമെന്റിന് പൈസ കിട്ടുന്നുണ്ടായിരിക്കാം. പക്ഷേ അതിനേക്കാൾ ഭംഗിയായിട്ട് നമ്മൾ അറിയേണ്ട വേറൊരു കാര്യമുണ്ട്. ആ നൈസാം, ആ സലാർജംഗ് മ്യൂസിയവും അദ്ദേഹത്തിന്റെ സർവ പ്രോപ്പർട്ടിയും ഈ നാടിന്റെ ചോറ് തിന്ന് ഈ നാടിന്റെ വെള്ളം കുടിച്ച് ഈ നാടിലെ ജനതകളെ അടിമകളാക്കി വളർത്തി അവരെ ചൂഷണം ചെയ്ത് ആഡംബര ജീവിതം നയിച്ചുണ്ടാക്കിയ സർവ്വതും ആ നൈസാം എഴുതി വച്ചിരിക്കുന്നത് പാകിസ്ഥാൻ ഗവൺമെന്റിനാണ്. അയാളുടെ പ്രോപ്പർട്ടിയും വിൽപത്രവും എല്ലാം പാകിസ്ഥാൻ ഗവൺമെന്റിനാണ്. തനി ഒരു മുസ്ലിം രാജാവിന്റെ സ്വഭാവം അയാൾ കാണിച്ചു. ഏതായാലും നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതുകൊണ്ട് അതത്ര എളുപ്പത്തിൽ സാധിച്ചിട്ടില്ല. അങ്ങോട്ടിലേക്ക് ട്രാൻസ്ഫർ അത് കോർട്ടിലോ എവിടേക്കോ കിടക്കാണ്. ഏതായാലും അറിയണം, ഈ നാട് ഭരിച്ച് ഈ നാടിലെ ചോറ് തിന്ന് ഈ നാടിലെ ചത്തൊടുങ്ങിയ ആ ഒരു മതത്തിന്റെ അധിപതിയായിട്ടുള്ള ആ നൈസാം സലാർജംഗ് മ്യൂസിയവും അങ്ങേരുടെ പ്രോപ്പർട്ടിയും എല്ലാം എഴുതി വച്ചിരിക്കുന്നത് ഭാരതത്തിന്റെ സ്ഥിരം ശത്രുവായി, ജനിച്ചത് മുതൽക്ക് ഭാരതത്തിന്റെ ശത്രുവായിട്ടുള്ള പാകിസ്ഥാന് വേണ്ടിയാണ്. ഓരോരുത്തരുടെ മനസ്സിനകത്തുള്ള ഓരോ കാര്യവും നമ്മൾ അറിയണം. ഭാരതത്തെ അവഹേളിക്കാനും ഭാരതത്തിനകത്തിരുന്നുകൊണ്ട് ഭാരതീയ സംസ്കാരത്തെയും തകർക്കാനും ഭാരതത്തെ ഡിവൈഡ് ചെയ്യാനും പുറത്തുള്ള ചൈനക്കാരും പാകിസ്ഥാൻകാരും ശ്രമിക്കുന്നതിനേക്കാൾ വികൃതവും ഭീകരവും നിഷ്ഠൂരവുമായിട്ട് അവരുടെ കൂടെ നിന്നുകൊണ്ട് ഭാരതത്തിൽ പ്രവർത്തിക്കുന്ന മതക്കാരും രാഷ്ട്രീയക്കാരും ഉണ്ട് എന്നുകൂടി നമുക്കറിയാൻ സാധിക്കട്ടെ. ഈ രാത്രി സന്ദേശം അത് നിങ്ങളെ ഓർമ്മിപ്പിക്കണം. ഈ ഏപ്രിൽ 23-ാം തീയതി ഇലക്ഷൻ ബൂത്തിലേക്ക് പോകുമ്പോൾ ഈ നാടിന് വേണ്ടി ജീവിക്കുന്നവരും നന്മ ചെയ്യുന്നവരും കൂടി മനസ്സിലുണ്ടാകണം. ഇതിനെ തകർക്കാനും ഈ ഭാരതത്തെ ഡിവൈഡ് ചെയ്യാനും 65 വർഷം ഇതിനെ കുത്തുവാള എടുപ്പിച്ച് 2Gയും കൽക്കരിയും അഴിമതി നടത്തി ഈ ഭാരതത്തെ ഭാരതമല്ലാതെയാക്കാൻ ശ്രമിച്ചവരുടെ കൂടെ നിൽക്കുന്ന പത്രമാധ്യമങ്ങളിലെ അസത്യ പ്രചരണവും എല്ലാം അറിഞ്ഞ് ഈ രാത്രി സന്ദേശത്തില് നൈസാം ചെയ്ത ഒരു ഉദാഹരണം നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ നൂറുകണക്കിന് കാര്യങ്ങൾ പറയാനുള്ളത് രാത്രി സന്ദേശത്തിൽ ഇതുകൂടി നിങ്ങളെ അറിയിക്കുന്നു. പ്രണാമം, നമസ്കാരം.